കേരള സാബർമതി സാംസ്കാരിക വേദി പ്രതിമാസ പ്രതിഭാ കലാസാഹിത്യ സംഗമവും പുരസ്കാര വിതരണവും നടന്നു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി എസ് ഷാജി ഉദ്ഘാടനം ചെയ്തു. കേരള സാബർമതി സാംസ്കാരിക വേദി പ്രതിമാസ കലാസാഹിത്യ സംഗമവും പ്രതിഭാ പുരസ്കാര വിതരണവും നടന്നു. എസ് എൽ പുരം രംഗകലയിൽ നടന്ന സമ്മേളനം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി എസ് ഷാജി ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക വേദി പ്രസിഡന്റ് ജോസഫ് മാരാരിക്കുളം അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ടോം ജോസഫ് ചമ്പക്കുളം ആമുഖ പ്രഭാഷണം നടത്തി. പൊതുപ്രവർത്തകൻ സി പി ബോസ്ലാൽ മുഖ്യാതിഥിയായി. രാജു പള്ളിപ്പറമ്പിൽ, M E Uthamakurup, K R Kurup Mararikulam, Nimmi Alexander, Gopika Ragan, Kalavoor Vijayakumar, Asha Krishnalayam, Beena Kurup, Bini Radhakrishnan, Dileep Kumar Cherthala എന്നിവർ സംസാരിച്ചു. കുട്ടിക്കർഷകരും ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതിയുടെ അംബാസിഡേഴ്സായ ഫാദിയ ഫിറോസ്, ഫരിദ ഫിറോസ് എന്നിവർക്ക് സാബർമതി പ്രതിഭാ പുരസ്കാരം നൽകി ആദരിച്ചു.
ആ വിശിഷ്ടമായ ജനാധിപത്യ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്, ജനാധിപത്യത്തിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഉള്ളടക്കം എന്ന് പറയുന്നത് അതിന്റെ ഇന്നത്തെ ഭരണഘടന തന്നെയാണ്. ആ ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഭരണഘടനയ്ക്കകത്ത് പലതും പറയുന്നുണ്ട്. മതേതരത്വത്തെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ ഏറ്റവും കാതലായി പറയുന്ന ഒരു പ്രശ്- പ്രശ്നമെന്ന് പറയുന്നത് തുല്യത എന്ന് പറയുന്നതാണ്. ഇക്വാളിറ്റി എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു സാധന സാമഗ്രി നമ്മൾ വിതരണം ചെയ്യുമ്പോൾ അതിനു വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു ക്യൂവിന്റെ മുന്നിൽ നിൽക്കുന്ന ആളിന് ആ വസ്തു ലഭിച്ചോ എന്നുള്ളതല്ല പ്രശ്നം. അതിന്റെ പിന്നിൽ നിൽക്കുന്ന ആളിനും അത് ലഭിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ സാധനം അവിടെ വിതരണം ചെയ്തത് ജനാധിപത്യപരമായി ആയിരുന്നു എന്ന് കരുതാൻ നമുക്കാകുള്ളൂ. നമ്മുടെ നാടിനെ എത്രത്തോളം, നമ്മുടെ ഗ്രാമങ്ങളെ, നമ്മുടെ നാടിനെ, ജനതയെ, ജനങ്ങളുടെ മനസ്സിനെ, ജനാധിപത്യത്തെ എത്രത്തോളം സ്വാധീനിച്ചു, എത്രത്തോളം അദ്ദേഹം ആഴത്തിൽ കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ആശ്രമമാണ് സബർമതി എന്ന് പറയുന്നത്. ആ സബർമതി ആശ്രമത്തിനകത്ത് അദ്ദേഹത്തെ സന്ദർശിക്കാൻ ചെന്നിട്ടുള്ള ആളുകളെല്ലാം അദ്ദേഹം അത്ഭുതപ്പെടുത്തുകയാണ് ചെയ്തത്. എന്താണ് ആ അതവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹം കഴിക്കുന്ന പാത്രം അദ്ദേഹം തന്നെ കഴുകുന്നു. അദ്ദേഹത്തിന്റെ വസ്ത്രം അദ്ദേഹം തന്നെ കഴുകുന്നു. അദ്ദേഹത്തിന്റെ ചെരുപ്പ് അദ്ദേഹം തന്നെ വൃ- വൃത്തിയാക്കുന്നു. സായിപ്പന്മാരൊക്കെ അദ്ദേഹത്തെ കാണാൻ ചെന്നപ്പോൾ അവർക്ക് അത്ഭുതം തോന്നി, സാറ് തന്നെയാണോ അങ്ങയുടെ ചെരുപ്പെല്ലാം വൃത്തിയാക്കി വെക്കുന്നത്? സ്വാശ്രയത്വം എന്ന് പറയുമ്പോൾ, സ്വാശ്രയശീലം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെയാണ് സേവിക്കേണ്ടത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാത്തമായ മാതൃകകളെല്ലാം അദ്ദേഹം കാണിച്ചു വെക്കുകയാണ്. ഇപ്പൊ ഇവിടെ ഞാൻ കൂടുതൽ വിശദീകരിച്ച് ഗാന്ധിജിയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. മഹാത്മാഗാന്ധിയെ സംബന്ധിച്ച് ഇപ്പോൾ വരുന്ന തലമുറയ്ക്ക് വളരെ അന്യമായി നിൽക്കുകയാണ്. ഇപ്പോൾ ഗാന്ധിജിയുടെ പടം കാണിച്ചിട്ട് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ ശ്രേണിയിൽ നിൽക്കുന്ന ഒരാൾ ഒരു കുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ തലയൊക്കെ മൊട്ടയടിച്ചിരിക്കുന്ന, ഈ കണ്ണടയൊക്കെ വെച്ചിരിക്കുന്ന ആൾ ആരാണ് എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അവർക്ക് തിരിച്ചറിയാൻ ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരില്ല.